വാർത്തകൾ വിശദമായി തന്നെ നോക്കാം. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിനത്തിലാണ്. പ്രദേശവാസികൾ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെയാണ് ഇന്ന് തെരച്ചിൽ പുരോഗമിക്കുന്നത്. രാവിലെ ചൂരൽമലയിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സന്ദർശനം ഇപ്പോഴും തുടരുകയാണ്. വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്നും സരീഷ് PK ആണ് ചേരുന്നത്. സരീഷ്, ഇന്നിപ്പോൾ ആ ഒരു ദുരന്തം നടന്നിട്ട് ആറാം ദിവസമായിരിക്കുന്നു. ഇപ്പോഴും നിരവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരെ കണ്ടെത്താനുള്ള ശ്രമം അവിടെ പുരോഗമിക്കുകയാണ് എന്ന് മനസ്സിലാക്കാം. അതേപോലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സന്ദർശനം നടത്തുന്നുണ്ട്. എന്തെല്ലാമാണ് അവിടെ നിന്നുമുള്ള ഇന്നത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇപ്പോഴും എല്ലാ മേഖലയിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. 6 സോണുകളായി കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായ തിരച്ചിൽ തന്നെയാണ് ഇന്നും നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിൽ ഒന്ന് മുണ്ടക്കൈയും ഒപ്പം തന്നെ മറ്റൊന്ന് സ്കൂൾ പരിസരവുമൊക്കെയാണ്, ഈ ചൂരൽമലയുടെ പരിസരവുമൊക്കെയാണ്. അപ്പോൾ അത്തരം മേഖലകളിലാണ് കൂടുതലായുള്ള പരിശോധന നടക്കുന്നത്. ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സൈനികരും ഒപ്പം തന്നെ മറ്റ് കേന്ദ്രസേനയും ഒപ്പം തന്നെ കേരള സംസ്ഥാന സേനകളുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിയത്. ആ സമയം മുതൽ തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള എല്ലാ തരത്തിലുള്ള തിരച്ചിലുകളും ആരംഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുകളിൽ ഏതാണ്ട് മുണ്ടക്കൈ മേഖലയിലും അതോടൊപ്പം തന്നെ ഈ village road, village office road ആ പരിസരങ്ങളിലുമാണ് കൂടുതലായി പരിശോധന നടത്തുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൂടുതൽ മൃതദേഹങ്ങൾ ലഭിച്ചത് ഈ പരിസരത്ത് നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ പരിശോധന നടത്തണം എന്നൊരു നിർദ്ദേശമാണ് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നത്. നിലവിൽ ഇന്നലെ മുണ്ടക്കൈയിൽ നിന്നും ഒരു ശരീരഭാഗം ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോടനുബന്ധിച്ച മേഖലകളിൽ കൂടുതൽ പരിശോധന ഇന്നും നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ അവർ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ ഈ ആളുകൾ ഈ വീട്ടിലുണ്ടോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയായിരുന്നു അവരുടെ പ്രവർത്തനമെങ്കിൽ ഇപ്പോൾ ഈ നിലവിൽ ആളുകൾ ഇല്ലാത്ത അല്ലെ എന്നാൽ വീടുകളിലേക്ക് വെള്ളമൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അത്തരം സാധനങ്ങൾ ഉൾപ്പെടെ മാറ്റുന്ന പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. ഒപ്പം വലിയ കേടുപാടുകളില്ലാത്ത രീതിയിലുള്ള വീടുകളുണ്ട്.
ചെറിയ അല്ലെങ്കിൽ ചളി ഉൾപ്പെടെയുള്ളവ നിറഞ്ഞ വീടുകൾ മാത്രമാണുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കുകയാണ്. പക്ഷേ എന്തായാലും രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ മണിക്കൂറുകൾ കൂടിയാണ്. കാരണം ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെയൊക്കെയുള്ളൊരു സംശയമായി ഉണ്ടായിരുന്നത് ഈ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അത് നിർത്താനുള്ള സാധ്യതയുണ്ടോ? കാരണം കഴിഞ്ഞ മണിക്കൂറുകളിൽ അല്ല കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മൃതദേഹങ്ങൾ ലഭിച്ചതിന് തൊട്ടു പിന്നാലെ ഈ മേഖല കേന്ദ്രീകരിച്ച് വലിയ കുത്തിയൊഴുക്ക്, അതായത് ഇപ്പോഴും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലയിൽ രാവിലെയും രാത്രിയും ഒക്കെ ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ ശക്തമായ നീരൊഴുക്കുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ട്. നിലവിൽ ഇന്നലെ മാത്രം കൂടുതൽ ശരീരങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശരീരങ്ങൾ ലഭിച്ചിരിക്കുന്നത്, മൃതശരീരങ്ങൾ ലഭിച്ചിരിക്കുന്നതും ഈ ചാലിയാർ ഉൾപ്പെടെയുള്ള പുഴയിൽ നിന്നാണ്. അത്തരം പ്രതിസന്ധി നിലനിൽക്കുമ്പോൾ പോലെ അല്ലെങ്കിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട് എന്ന് പറയുമ്പോൾ പോലും അത്തരത്തിലുള്ളൊരു മൃതദേഹങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം നിലനിൽക്കെ ആ പ്രദേശത്തെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുമോ എന്നൊരു സംശയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിൽ രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കില്ല, കൂടുതലായി തുടരും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ നമ്മളോട് പറഞ്ഞത്. അതുകൂടി ഒപ്പം തന്നെ ഈ മൃതദേഹങ്ങളൊപ്പം തന്നെ മൃതദേഹ അല്ലെങ്കിൽ ശരീര ഭാഗങ്ങൾ കൂടുതലായി ലഭിക്കുന്ന സാഹചര്യമുണ്ട്. 130-ലേറെ ശരീരഭാഗങ്ങൾ ഇതിനോടകം തന്നെ പല സ്ഥലങ്ങളിൽ നിന്നായി ലഭിച്ചിട്ടുണ്ട്. ഇന്നലെയും അത്തരത്തിൽ ചില ശരീരഭാഗങ്ങൾ ലഭിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ശരീരഭാഗങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെ DNA ഉൾപ്പെടെയുള്ള പരിശോധനകൾ പൂർത്തിയാക്കണം. അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ പലപ്പോഴും ഈ ആളുകൾ അല്ലെങ്കിൽ ഈ ബന്ധുക്കളെ കണ്ടെത്താനാകാത്ത മൃതദേഹങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള മൃതദേഹങ്ങൾ അത് എന്ത് ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജീർണിച്ച ചില മൃതദേഹങ്ങൾ സംസ്കരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. പക്ഷേ ഇനി ശേഷിക്കുന്ന മൃതദേഹങ്ങൾ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ജില്ലാ ഭരണകൂടം ഈ ആളുകളുമായി ആലോചിച്ച് ഈ നിലവിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരോട് ആ ശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം പരിശോധിക്കണം, അത് ബന്ധുക്കളുടേതാണോ എന്ന് സ്ഥിരീകരിക്കണമെന്നൊക്കെയുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കും. പക്ഷേ ഏറ്റവും നിർണായകമാവുന്നത് രക്ഷാപ്രവർത്തനം തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിൽ ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുള്ള, അതായത് ഈ മുണ്ടക്കൈക്ക് താഴെയുള്ള മേഖല കേന്ദ്രീകരിച്ചുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ്. കാരണം മുണ്ടക്കൈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ വീടുകൾ നഷ്ടമായിരിക്കുന്നത്. ആ വീടുകൾ നഷ്ടമായ സ്ഥലങ്ങളിൽ കൂടുതലായി പരിശോധന നടത്തണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള മേഖലകളിലും അതോടൊപ്പം തന്നെ അതിൻ്റെ താഴ്മേഖലയിലും അവരുടെ സ്കൂള് ഉൾപ്പെടെയുള്ള മേഖലകളിലും കൂടുതലായി പരിശോധന നടത്തണം എന്നൊരു നിർദ്ദേശമുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് ഇപ്പോഴും കൂടുതലായുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ തോട്ടത്തിനുള്ളിൽ, അതായത് ഈ തേയില തോട്ടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഒന്നുകൂടി നടത്തണം എന്ന് പറയുന്നുണ്ട്. കാരണം ഈ തോട്ടങ്ങൾക്കിടയിൽ പോലും ചില മൃതദേഹങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ചില കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി, പക്ഷേ ഒന്നും കണ്ടെത്താനായില്ല. പക്ഷേ മറ്റു ചില സ്ഥലങ്ങളിൽ കൂടി, അതായത് ഇപ്പോഴും ആശങ്കയായി നിൽക്കുന്നത് ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തുകയും ഇവിടെ കേന്ദ്രീകരിച്ച് ഈ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ തോട്ടം തൊഴിലാളികളായി നിൽക്കുന്ന ആളുകളുണ്ട്. അവരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു കൃത്യമായ കണക്കുകൾ ആരുടെയും കയ്യിലില്ല. അതുകൊണ്ട് തന്നെ അവർ എത്ര പേർ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നോ എത്ര പേർ ഇപ്പോഴും എത്ര പേരുടെ മൃതദേഹങ്ങൾ ലഭിക്കാനുണ്ടെന്നോ സംബന്ധിച്ച് ഇപ്പോഴും ഒരു കൃത്യമായ കണക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കേന്ദ്രങ്ങൾ കൂടി പരിശോധിക്കണം. അതോടൊപ്പം തന്നെ ലയങ്ങൾ നിന്നിരുന്ന സ്ഥലങ്ങൾ, അതോടൊപ്പം ഈ ലയത്തിന് അനുബന്ധമായി നിൽക്കുന്ന സ്ഥലങ്ങൾ ഇത്രയും പരിശോധിക്കണം എന്നൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഏറ്റവും നിർണായകമായ പരിശോധന തന്നെയാണ് ഇന്ന് നടക്കുന്നത്. അല്പസമയം മുൻപാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ഈ സ്ഥലത്തേക്ക് എത്തിയത്. അദ്ദേഹം ഇപ്പോൾ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള മേഖലകൾ സന്ദർശിച്ചു. അല്പസമയം മുൻപാണ് ആ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള മേഖല സന്ദർശിച്ചത്. ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ച ഒരു മേഖല കൂടിയാണ് ഈ മുണ്ടക്കൈ. അപ്പോൾ ആ മേഖലയിൽ കൂടുതൽ ആളുകളെ, അതായത് മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള മേഖലകളിൽ കൂടുതൽ വീടുകൾ നാശനഷ്ടം സംഭവിച്ചത് കൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കണം എന്നതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് അത്തരം മേഖലയിലാണ് ഇപ്പോൾ സന്ദർശനം നടത്തുകയും ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും ഈ ചൂരൽമല മേഖലയിൽ തിരിച്ചെത്തും. ആ ചൂരൽമലയിൽ മാധ്യമം കാണാനാണ് അദ്ദേഹം നേരിടുന്നത്. ഇന്നലെയാണ് ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഈ സ്ഥലത്ത് അദ്ദേഹം ആർമി ഉദ്യോഗസ്ഥരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും ഈ പ്രദേശവാസികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും
പുനരധിവാസം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. നിലവിലെ ഒരു സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം എന്നതിനോടൊപ്പം തന്നെ പുനരധിവാസം, ഇവർ ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന നിരവധി പേരുണ്ട്. അവരുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു പോകാൻ വീടില്ലാത്തൊരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ കേന്ദ്രീകരിച്ച സ്കൂളുകൾ, ഈ ക്യാമ്പുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സ്കൂളുകൾ തുടങ്ങണം, അവരുടെ വിദ്യാഭ്യാസം മുടങ്ങരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ക്യാമ്പുകളിൽ നിന്നും ഇവർക്ക് മാറി താമസിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ തിരിച്ചു പോവാൻ ഇവർക്ക് വീടില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം
ഈ ക്യാമ്പുകൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ സ്കൂളുകൾ തുടങ്ങണം, അവരുടെ വിദ്യാഭ്യാസം മുടങ്ങരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായും ക്യാമ്പുകളിൽ നിന്നും ഇവർക്ക് മാറി താമസിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ തിരിച്ചു പോവാൻ ഇവർക്ക് വീടില്ലാത്തൊരു സാഹചര്യമാണ്. കാരണം 400ഓളം വീടുകളാണ് പല ഭാഗങ്ങളിലായി ഈ ഉരുൾപൊട്ടലിൽ സമ്പൂർണ്ണമായി ഇല്ലാതായത്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ നിന്നും മാറുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്നും ഈ ക്യാമ്പിൽ നിന്നും മാറുമ്പോൾ തിരിച്ചു പോകാനുള്ള സാഹചര്യമില്ല. അതോടൊപ്പം തന്നെ ഈ ജീവിതോപാധി പോലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള പ്രതിസന്ധി കാരണം നമ്മൾ ദൃശ്യങ്ങളിൽ കഴിഞ്ഞ ദിവസം പരിശോധിക്കുമ്പോൾ ഈ നിരവധി ഓട്ടോകളും വാഹനങ്ങളും ജീപ്പുമൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ച് പല സ്ഥലത്തു നിന്നും മണ്ണിനടിയിൽ നിന്നുമൊക്കെ ലഭിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ജീവിതോപാധി പോലും നഷ്ടപ്പെട്ടവരുണ്ട്. ആ സാഹചര്യത്തിൽ ഇവരുടെ വീട്, ഒപ്പം തന്നെ ജീവിതമാർഗം, ഇതൊക്കെ എന്ത് ചെയ്യും എന്ന ആശങ്ക അവർക്കുണ്ട്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പിൽ കേന്ദ്രീകരിച്ച് കൃത്യമായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണം എന്നൊരു കാര്യം ഉപസമിതി യോഗത്തിൽ അഭിപ്രായമുയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് തന്നെ കളക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം ഈ ക്യാമ്പുകളെല്ലാം പരിശോധിക്കുന്നുണ്ട്, ആ വീടും സ്ഥലവും പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാത്രി കാലങ്ങളിൽ, അതോടൊപ്പം തന്നെ ഈ രക്ഷാപ്രവർത്തനം ഇല്ലാത്ത സമയത്ത് ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ ആളുകൾ എത്തരുത്, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവർ പോലും, അതായത് സ്വന്തം വീടാണെങ്കിൽ പോലും ക്യാമ്പുകളിലോ ബന്ധുവീടുകളിലോ കഴിയുകയാണെങ്കിൽ പോലും ഈ രക്ഷാപ്രവർത്തനം നടന്ന അല്ലെങ്കിൽ ദുരന്തമുണ്ടായ സ്ഥലത്തേക്ക് എത്തരുത്, കർശനമായി അങ്ങനെ ഒരു നിർദ്ദേശം കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി ഈ ജില്ല പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ, അല്ലെങ്കിൽ പോലീസിൻ്റെ അനുമതിയോടെ മാത്രമേ ഇത്തരത്തിലുള്ള സ്ഥലത്തേക്ക് എത്താൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം കൂടി ഇവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ മുതൽ ഈ കൂടുതൽ ആളുകളെ ഇങ്ങോട്ടേക്ക് കയറ്റിവിടുകയോ വൈകുന്നേരങ്ങളിൽ ആളുകളെ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയോ ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്കും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പല ഭാഗങ്ങളിൽ നിന്നും എത്തുകയും അവർക്ക് കൃത്യമായ സംഖ്യയില്ലാതെ അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് പോകുന്നത് എന്ന് കൃത്യമായി ജില്ലാ ഭരണകൂടത്തെയോ പോലീസ് ഉദ്യോഗസ്ഥരെയോ അറിയിക്കാതെ ഈ ദുരന്തബാധിത മേഖലകളിലേക്ക് പ്രവേശിക്കുന്നവരൊക്കെയുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ കൃത്യമായി കണ്ടെത്തണം, നിയന്ത്രിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ജില്ലാ പോലീസിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമുണ്ട്. അപ്പോൾ അവർക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്യുകയും പേരും മറ്റു വിവരങ്ങളും നൽകിയാൽ മാത്രമേ ഇത്തരത്തിൽ ഈ മേഖലയിലേക്ക് കടത്തിവിടൂ എന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ ചില നിയന്ത്രണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ സന്നദ്ധ പ്രവർത്തകരെ, ഈ മേഖലയിലേക്ക് കൂടുതൽ സന്നദ്ധ പ്രവർത്തകരെ ആവശ്യമുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജില്ലാ ഭരണകൂടം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകീകരണ രൂപത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഇങ്ങോട്ടേക്ക് എത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനകൾ, ആ സേനകൾ പര്യാപ്തമല്ല എന്നൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സേനകളെ കൂടുതലായി ഇങ്ങോട്ടേക്ക് എത്തിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ 30 പേരടങ്ങുന്ന സംഘം ഇങ്ങോട്ടേക്ക് തിരിച്ചു. കാരണം ഇനി ഈ നിലവിൽ വീടുകളുള്ള സ്ഥലത്ത് ആ സ്ഥലങ്ങളിൽ കൂടുതൽ ആളുകളെ എത്തിക്കാനൊക്കെ എത്തിച്ച് അത് ശുചീകരിക്കാനും അതോടൊപ്പം തന്നെ അത് വാസയോഗ്യമാക്കാനുമുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക്, അതായത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രക്ഷാപ്രവർത്തനം എന്ന് തന്നെയാണ് ഈ 6-ാം ദിവസവും ജില്ലാ ഭരണകൂടത്തിന് മുന്നിലുള്ള ഏറെ അല്ലെങ്കിൽ വലിയ വെല്ലുവിളിയായി ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ രക്ഷാപ്രവർത്തനം തന്നെയാണ്. ഈ മേഖലയിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ മേഖലയിൽ ഇപ്പോഴും വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നത്, ഈ ഏറ്റവും വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത് ഈ പാറക്കല്ലുകളും ഒപ്പം ചെളിയും തന്നെയാണ്. ഇപ്പോൾ സന്ദർശനം പൂർത്തിയാക്കി കേന്ദ്രമന്ത്രി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരികയാണ്. മുകളിൽ, അതായത് രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയ ശേഷമാണ് അദ്ദേഹം വീണ്ടും ചൂരൽമലയിലേക്ക് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ ചൂരൽമലയിലെയും ഒപ്പം തന്നെ, ക്ഷമിക്കണം, മുകളിൽ പുഞ്ചിരിമട്ടത്തെയും ഒപ്പം തന്നെ മറ്റൊരു മേഖലയിലെയും സന്ദർശനം പൂർത്തിയാക്കി ഇപ്പോൾ ചൂരൽമലയിൽ അദ്ദേഹം സന്ദർശനം നടത്തുകയാണ്.